സിദ്ദിഖിനെ കാണാനില്ല, ലുക്ക് ഔട്ട് നോട്ടീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ ന്യൂസ് വന്നു. ശരിക്കും നല്ല വിഷമമുണ്ട്. കാരണം ഇന്നലെയും കൂടെ ഞാനൊരു സിദ്ദിഖിന്റെ സിനിമ കണ്ടേ ഉള്ളൂ, മറ്റേ നുണക്കുഴിയോ അങ്ങനെ എന്താണ്ട് പേരുള്ള ജിത്തു ജോസഫിന്റെ. അപ്പോൾ ആ സിനിമയിൽ നല്ല കോമഡി ആയിട്ടായിരുന്നു മുന്നോട്ട് പോയത്. സിനിമ എന്ന് പറയുമ്പോൾ ഓവറാൾ നമുക്കറിയാം, ജിത്തു ജോസഫിനെ കൊണ്ടൊരു കോമഡി പടം എടുക്കാനുള്ള കഴിവ് അദ്ദേഹം തെളിയിച്ചിട്ടില്ല, ഇനി തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഭയങ്കര ബോറിംഗ് ആണ്, നല്ല എന്റർടൈനിങ് സംഭവമൊന്നും അല്ല, വലുതായിട്ട് നമുക്ക് ചിരിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഓൾഡായിട്ടുള്ള കുറേ കോമഡിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, അല്ലാതെ പുതിയതായിട്ടൊന്നുമില്ല. അപ്പം പക്ഷേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖിന്റെ ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ ആ സിനിമ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സിദ്ദിഖിന്റെ അഭിനയവും കാര്യങ്ങളൊക്കെ. എല്ലാ സിനിമയിലും സിദ്ദിഖിന്റെ അഭിനയവും കാര്യവും നല്ല, പക്ഷേ അവരെ പേഴ്സണൽ ലൈഫ് എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇപ്പം തന്നെ ആ ലുക്കൗട്ട് നോട്ടീസും അതിന്റെ ഇവർ ഈ ബെയിൽ ജാമ്യം അപേക്ഷിച്ച സമയത്ത് അത് തള്ളിയ സമയത്ത് അതിനെ റിജക്റ്റ് ചെയ്ത സമയത്ത് കോടതി കൊടുത്ത ഒരു പേപ്പറിനകത്ത് ഒരു ന്യൂസ് മീഡിയയിൽ കണ്ടതാണ് അതിനകത്ത് എഴുതിയേക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമുള്ള കാര്യങ്ങളാണ്. അത് ഒരു നമ്മൾ ഈ സിനിമയിലും ടി വിയിലൊക്കെ കാണുന്ന ആൾക്കാരെ നമ്മൾ പലപ്പോഴും ആരാധിക്കാറുണ്ട്. അതിര് മറന്ന് നമ്മൾ അതിര് കടന്ന് പലരെ ആരാധിക്കാറുണ്ട്. ഇപ്പോൾ മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും വിജയ് ആയാലും എല്ലാവരെയും നമ്മൾ ആരാധിക്കാറുണ്ട്. പക്ഷേ ഇവരെയൊക്കെ റിയൽ ലൈഫിൽ അവരെങ്ങനെയാണ് എന്ന് അപ്പോൾ Hema committee report വന്നതിന് ശേഷമാണ് ഓരോന്നായിട്ട് വന്നത്. ഏറ്റവും ഞെട്ടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജയസൂര്യയുടെ തന്നെയായിരുന്നു. ജയസൂര്യയുടെയൊക്കെ പേര് വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ജയസൂര്യക്ക് ഇങ്ങനെയൊക്കെ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തിപ്പെടുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഒരുപാട് പേരുടെ പേരുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ സിനിമാ ഫീൽഡ് ടോട്ടലി ഈ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പം എല്ലാ മേഖലയിലും ഉണ്ട്, ഏത് മേഖലയില്ലാത്തതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സിനിമാ മേഖലയിൽ വളരെ കൂടുതലാണ് ആ ചൂഷണം എന്ന് പറയുന്നത്. അത് വളരെ മോശമുള്ള കാര്യമാണ്. ഇപ്പോൾ WCC ചെയ്യുന്ന കാര്യങ്ങൾക്ക് വലിയ നമ്മളൊരു വലിയൊരു ക്ലാപ്പ് തന്നെ കൊടുക്കണം. കാരണം അവർ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് വന്നതുകൊണ്ടാണ് ഇത്രയും ഇത് മുന്നോട്ടെത്തിയത്. ഒരുപാട് പേർക്ക് ഭാവിയിലേക്ക് അവരൊരു ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. കാരണം ഇനി ഇത്തരത്തിലുള്ള ചൂഷണത്തിനൊന്നും അവസ്ഥ ഇല്ലാതെ തന്നെ അവർക്ക് മുന്നോട്ട് പോകാം, അവർക്ക് കരിയർ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാണ്. ഇപ്പം പണ്ടൊക്കെ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പം എല്ലാം ആണുങ്ങളെയായിരുന്നു പറഞ്ഞത്. ഇപ്പം ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ പലരും വന്നിട്ടുണ്ട്. നയൻതാര ഉണ്ട്, ഇപ്പം സൗത്തിൽ നിന്ന് തന്നെ നമ്മളെ മഞ്ജു വാര്യർ പറയുന്നുണ്ട്, നയൻതാര പറയുന്നുണ്ട്. ഇപ്പം നോർത്തിലോട്ട് പോയി കഴിഞ്ഞാൽ വിദ്യാ ബാലൻ തൊട്ട് അങ്ങനെ ഇപ്പം ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ പണ്ടേ ഉള്ളതാണ്. ഇപ്പം ഹോളിവുഡിലൊക്കെ പണ്ടേ ഉണ്ട് ഈ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ. ഇപ്പം മെന്നിന് കൊടുക്കുന്ന കണക്ക് തന്നെ ക്യാഷ് അവർ കൊടുക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് വരുമ്പോഴാണ് ഈ പറയുന്നത് അമീർ ഖാന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ഡയലോഗുണ്ട്. ഇപ്പം ഒരു ക്യാമറമാൻ ചെയ്യുന്ന ജോലിയുടെ ഒരംശം മാത്രമേ ശരിക്കും മറ്റാൾക്കാർ ജോലി ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ മറ്റാൾക്കാർ എടുക്കുന്നുള്ളൂ. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൗഡ് പുള്ളിങ്. ഈ സാധനം പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിയേറ്ററിൽ ഇറക്കുന്ന സമയത്ത് ആൾക്കാർ വന്നാൽ മാത്രമേ നമ്മൾ ഇറക്കി ക്യാഷ് തിരിച്ചെടുത്തുള്ളൂ. അപ്പം ആരാണോ അതിന് ഏറ്റവും ഉതകുന്നത്, ആരുടെ ഫേസ് കാണുമ്പോഴാണോ ഉതകുന്നത്, അത് വെച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്ന റെമ്യൂണറേഷനും അത് ഡിപ്പെൻഡഡ് ആണ്. അപ്പം ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ അങ്ങനെ ഒരു ആളുടെ ഫേസ് വെച്ചിട്ട് തിയേറ്റർ ഫുള്ളാവുകയാണ്, തിയേറ്റർ ഫുള്ള് കയറുകയാണ്, അല്ലെങ്കിൽ ബിസിനസ് നടക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തവണ അവർക്കും ശമ്പളം കൂടും. ഇപ്പോൾ ഇതിനൊക്കെ തന്നെയാണ് ഈ നമ്മൾ ഈ പറയുന്ന സൂപ്പർ സ്റ്റാറുകളുടെ പേരുകളും പല സമയത്തും അടുപ്പിച്ച് കുറച്ച് സിനിമകൾ പൊട്ടിക്കഴിഞ്ഞാൽ അവരുടെയും റെമ്യൂണറേഷൻ കുറയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മലയാളത്തിൽ നിവിൻ പോളി, ആസിഫ് അലി തൊട്ടുള്ള നായക നടന്മാരുടെ സത്യം പറഞ്ഞാൽ കുറേ നാളായി നല്ലൊരു പടം വന്നിട്ട്. അപ്പം അവരുടെ അവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെയാണ്. അപ്പം ക്രൗഡിനെ നമ്മൾ പുള്ളി ചെയ്ത് അവരുടെ ബിസിനസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏതൊരു പാർട്ട്, ഏതൊരു മേഖലയിലാണെങ്കിലും അത് സക്സസ്ഫുൾ ആവും. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല സിനിമകളും. ഇപ്പം മലയാളത്തിൽ വന്ന ഏറ്റവും ബിഗ് ബഡ്ജറ്റ് പടങ്ങളൊക്കെ പലതും 8 നില പൊട്ടുകയും എന്നാൽ വളരെ ഒരു ലാഭത്തോടെ വളരെ തുച്ഛമായ കാശിൽ വന്നപ്പോൾ ഏറ്റവും ഉദാഹരണത്തിന് ഇപ്പോൾ വാഴ ഏറ്റവും അവസാനം വന്ന പടമാണ്. പക്ഷേ അത് 40 കോടിക്ക് പുറത്താണ് അത് കളക്ട് ചെയ്തേക്കെന്ന് പറഞ്ഞത്. ശരിക്കും അതിൻ്റെ കഥയും ഞാൻ വായിച്ചു പോയി. ശരിക്കും അതിനകത്തൊരു ടാഗേ ഉണ്ടായിരുന്നു, epic story of millions of boys എന്നോ അങ്ങനെ എന്തോ ഒരു ടാഗ് ഉണ്ടായിരുന്നു അതിനകത്ത്. എന്നുവെച്ചാൽ നമ്മുടെ സാധാരണ ജനങ്ങൾ കേരളത്തിലുള്ളപ്പോൾ ഒരു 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 ബാക്ക് ബെഞ്ചറിൻ്റെ സ്റ്റോറി എന്ന രീതിയിലാണ് വന്നത്. ശരിക്കും സത്യമാണ് അവരുടെ. പക്ഷേ പേര് ഈ വാഴ എന്നാണെങ്കിലും, മൂവിയുടെ പേര് വാഴ എന്നാണെങ്കിലും ടുവേഴ്സ് the എൻഡിൽ ഒരു വാഴ കൃഷി ചെയ്യുകയും അതിലെ എൻഡ് റിസൾട്ട് എന്തെന്ന് ഒരു വെള്ളം വന്ന് നശിക്കുന്നതായിട്ടാണ് അത് കാണിക്കുന്നത്. എല്ലാവരും കണ്ടു കാണും. ഞാൻ കഥ പറഞ്ഞ് സ്പോയിൽ ചെയ്യുകയല്ല, ആ രീതിയാണ്. പക്ഷേ ടുവേഴ്സ് the end എനിക്ക് മനസ്സിലാവുന്നില്ല അവരെന്താണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അവരുടെ ജീവിതം പിന്നും ആ പ്രശ്നത്തിലേക്ക് പോകുന്നതാണോ അല്ലെങ്കിൽ, കാരണം അതിന് തൊട്ട് മുമ്പുള്ള സീൻ വരെ ഭയങ്കര സെന്റിമെന്റൽ അപ്രോച്ചും ഭയങ്കര ആ രീതിയിലുള്ള അപ്രോച്ചാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ടുവേഴ്സ് ഒരു ക്ലൈമാക്സ് ആയിരുന്നു. പക്ഷേ അങ്ങനെയല്ല വരുന്നത്, അതില്ലാതെയാണത് മുന്നോട്ട് വന്നത്. ശരിക്കും വാഴ എന്നൊരു പടം എനിക്ക് ബേസിക്കലി കുഴപ്പമില്ല എന്നേ ഉള്ളൂ, അല്ലാതെ ഒരു ക്ലൈമാക്സ് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതിപ്പം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം. ഞാൻ ചോദിച്ച പലരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ക്ലൈമാക്സിൽ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കായിരുന്നു, ഒരു പോസിറ്റീവ് വൈബായിട്ടങ്ങ് വിടായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല, അതൊരു മിസ്റ്റേക്കായിട്ട് തന്നെ തോന്നുന്നുണ്ട്. നുണക്കുഴി പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ജിത്തു ജോസഫിൻ്റെ പടമാണ്, അത്ര പോരാ. സോ നമ്മൾ പറഞ്ഞു വന്ന സിദ്ദിഖിൻ്റെ കാര്യമാണ്. സിദ്ദിഖിന് ഇങ്ങനെ നോട്ടീസ് കൊടുക്കേണ്ടി വന്നു, ലുക്കൗട്ട് നോട്ടീസ്. കാരണം അദ്ദേഹം ഒളിവിലാണെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത്. ഭയങ്കര വിഷമമുണ്ട്. കാരണം ഒരു നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമ്മളിപ്പം ഇൻ ഹരിഹർ നഗർ തൊട്ട് അത് തൊട്ടാണ് സത്യം സിദ്ദിഖിനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു വരുന്നത്. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പോൾ വന്ന നുണക്കുഴി വരെയുള്ള സിനിമകളിൽ നമ്മൾ ആരാധിക്കുന്നതാണ്. ഇപ്പം താരങ്ങളെ ആരാധിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ മോഹൻലാലോ മമ്മൂട്ടിയോ മാത്രമല്ല, അതിൽ അഭിനയിക്കുന്ന മറ്റാൾക്കാർ, സായികുമാർ, മുകേഷ്, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ആരാധിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ഒരു വിഷമം ശരിക്കും ഉള്ളിലുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്, മര്യാദയ്ക്ക് ചെയ്ത് അവിടെ ജോലി ചെയ്ത് പോയാൽ മതിയായിരുന്നു നമുക്ക് ചില സമയത്ത് ആലോചന വരും. കാരണം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇനിയും സിനിമ അഭിനയിക്കാൻ പറ്റത്തില്ല. ഇപ്പം ദിലീപിൻ്റെയൊക്കെ അവസ്ഥ വളരെ വളരെ കഷ്ടമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ കേസിന് ശേഷം പിന്നെ ദിലീപായിട്ട് വന്ന എനിക്കൊന്ന് രാമലീല മാത്രമേ ഉള്ളൂ നല്ല ഓടിയത്. അതിനുശേഷം പിന്നെ വന്ന എല്ലാം ഇപ്പം പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇടയ്ക്കൊരു പടം വന്നു.
എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സിനിമ കണ്ടിട്ട് അതിന്റെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സിനിമ കണ്ടിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ മഹാരാജ കാണുന്നത്. മഹാരാജ നമ്മളെ വിജയ് സേതുപതിയുടെ തമിഴ് പടം. എൻ്റെ പൊന്നെ എന്നാ പടം! അതിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ക്രിപ്റ്റിംഗ്. സ്ക്രിപ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കഥ മാത്രമല്ല, അവരാ പറയുന്ന ഡീറ്റെയിലിംഗ്, എല്ലാ കാര്യങ്ങളും ഒരു 3 സ്റ്റോറി ഒരേ ലൈനിൽ പ്ലോട്ട് ചെയ്ത് പോയി അതിനെ മെർജ് ചെയ്ത് ഒന്നായിട്ട് പോയി ഏറ്റവും ടുവേഴ്സ് the എൻഡിൽ അതിനെ ആ വെളിപ്പെടുത്തുന്ന കുറച്ച് കഥയും ശരിക്കും ഭയങ്കര ഒരു ഈ ഇടയ്ക്ക് ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റിംഗ് ആണ്. ഡയറക്ഷൻ എത്രത്തോളം നന്നായെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അതിനെക്കുറിച്ച് പറയാനുള്ള അത്ര കാര്യം എനിക്ക് അറിയത്തില്ല എന്ന് മാത്രമല്ല, കാരണം എനിക്ക് അത് പറയാൻ താല്പര്യമില്ല. കാരണം അത്ര പോരാ എന്നുള്ള ബേസിക്കലി അഭിപ്രായമുള്ള ഒരാളാണ്. ഇപ്പം വിക്രം വേദ പോലെയോ അല്ലെങ്കിൽ നല്ലൊരു സിനിമാറ്റോഗ്രാഫർ ഉണ്ടായി നല്ല രീതിയിൽ അതിനെ എടുക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം അത്ര കുറച്ചും കൂടെ എടുക്കാമായിരുന്നു അതിനെ, കുറച്ചും കൂടെ ഒരു സിനിമാറ്റോഗ്രാഫി ഒരു സ്കില്ല് ഒന്ന് കൊണ്ടുവരേണ്ട ഒരു സിനിമയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. എനിക്കൊന്ന് ഈ ബഡ്ജറ്റിൻ്റെയൊക്കെ ഇഷ്യൂ കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് എടുക്കാൻ കഴിയുമായിരുന്നു അതിൻ്റെ. അപ്പോൾ ആ മഹാരാജ സിനിമ കണ്ടിട്ടാണ് ഞാൻ പവി കെയർടേക്കർ കണ്ടതിന് ശേഷമാണ് ഈ മഹാരാജ കാണുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചതാണ്, ശരിക്കും അങ്ങനെ നല്ലൊരു കണ്ടന്റ് എടുത്ത് ചെയ്യേണ്ട ദിലീപ് എടുക്കുന്ന പടങ്ങൾ വെറുമില്ല കോമാളി ടൈപ്പ്. നമ്മൾ ഈ പഴയ ഈ പറക്കും തളിയോ അല്ലെങ്കിൽ പാണ്ടിപ്പടയോ ഒക്കെ കണ്ട് ചിരിക്കുന്ന ഒരു സമയം എല്ലാവർക്കും ഉണ്ട്. ഇപ്പം എനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ സ്ട്രെസ് റിലീഫറാണ് ശരിക്കും ഈ ദിലീപിൻ്റെ പഴയ പടങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം വരുന്ന പടങ്ങൾ ശരിക്കും അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയും നിർത്തിയിട്ട് പോകണമെന്നൊരൊറ്റ ചിന്തയേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞതല്ല, ഒരാളെ ഡിസ്കറേജ് ചെയ്യാൻ പറയുന്നതല്ല, നല്ല രീതിയിൽ പറയുന്നതാണ്. ഇപ്പം മഹാരാജയുടെ ഒരു മലയാളം പതിപ്പ് മലയാളം വെർഷനായിട്ട് ദിലീപ് കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിയിൽ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സോ സിദ്ദിഖിനെ ശരിക്കും കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. ശരിക്കും വിഷമമുണ്ട്. അത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു വ്യക്തിയുടെ. കാരണം സിദ്ദിഖിൻ്റെ സിനിമകളിൽ ഇപ്പോൾ വില്ലൻ റോളാണെങ്കിൽ കൂടി നമ്മൾ അദ്ദേഹത്തിനെ സ്വീകരിക്കുന്ന വിധം വേറൊരു തലത്തിലായിരുന്നു. പക്ഷേ ഒരു ബാഡ് ഇമ്പാക്റ്റ് ആയി. ഇനിയിപ്പം നമ്മൾ ഈ കാണുന്ന സിനിമ, ഇനി അദ്ദേഹത്തിൻ്റെ സിനിമ കാണുമ്പോൾ നമുക്ക് ആദ്യം മൈൻഡിൽ വരുന്ന ഈ ഒരു സംഭവമാണ്. അതാണ് ശരിക്കും ഒരു പ്രശ്നം. ഇപ്പോൾ പവി കെയർ ടേക്കർ സിനിമ കാണുമ്പോൾ നമുക്ക് ആദ്യം മൈൻഡിൽ വരുന്ന ആ ഒരു കേസാണ്. അപ്പം അതിൻ്റെ ഒരു ഇഷ്യൂ ആണ് ശരിക്കും.